നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് ഇതിഹാസമായ Andres Iniesta തൻ്റെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ഈയൊരു വിരമിക്കൽ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. 40 വയസ്സുകാരനായ Iniesta കരിയറിൽ ആകെ 962 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഒരുപാട് കിരീട നേട്ടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. വേൾഡ് കപ്പ് നേടിയിട്ടുണ്ട്, 2 യൂറോ കപ്പ് നേടിയിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Lionel Messi യും ഇനിയേസ്റ്റയും FC Barcelona യിൽ ഒരുപാട് കാലം ഒരുമിച്ച് കളിച്ചവരാണ്. ആ കാലയളവിലാണ് Barca നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും തൻ്റെ സുഹൃത്തിന് Messi ഒരു വിടവാങ്ങൽ സന്ദേശം Instagram ഇലൂടെ നൽകിയിട്ടുണ്ട്. നിങ്ങളൊരു അത്ഭുത പ്രതിഭാസമാണെന്നും ഫുട്ബോൾ നിങ്ങളെ മിസ് ചെയ്യും എന്നുമാണ് Messi എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കൂടെ കളിച്ചവരിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച താരം, എന്നോടൊപ്പം കളിച്ചവരിൽ ഏറ്റവും കൂടുതൽ മാന്ത്രികത കാണിച്ച താരം. തീർച്ചയായും ഫുട്ബോൾ നിങ്ങളെ മിസ് ചെയ്യും, ഞങ്ങളെല്ലാവരും നിങ്ങളെ മിസ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങളൊരു അത്ഭുത പ്രതിഭാസമാണ്. ഇതാണ് ഇനിയേസ്റ്റയെക്കുറിച്ച് Messi എഴുതിയിട്ടുള്ളത്. 2018 Iniesta FC Barcelona യോട് വിട പറഞ്ഞത്. പിന്നീട് ദീർഘകാലം അദ്ദേഹം ജാപ്പനീസ് ക്ലബ്ബായ Vissell Kobe ക്ക് വേണ്ടി കളിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ UAE ക്ലബ്ബായ എമിറേറ്റ്സ് ക്ലബിന് വേണ്ടിയായിരുന്നു Iniesta കളിച്ചിരുന്നത്. തുടർന്ന് ഈ ഒരു മിഡ്ഫീൽഡർ കളി അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.